എല്ലാ നിശാചരരെയും കൊന്നു പാരിടത്തിൽ ശുഭം വരുത്തി മലർമാതയെ വീണ്ടോണ്ട അയോധ്യയിലേക്കു പുറപ്പെട്ട ശ്രീരാമ രാമ നാരായണായ നമ. പിതാമഹ, കൃതജ്ഞതയ്ക്ക് എന്താണ് പ്രായശ്ചിത്തം എന്ന് യുധിഷ്ഠിരൻ ചോദിക്കുകയുണ്ടായി. യുധിഷ്ഠിര, കൃതജ്ഞത എന്ന് പറയുമ്പോൾ ഉപകാരം ചെയ്തവനെ വിസ്മരിക്കലും ഉപകാരം ചെയ്തവനെ വഞ്ചിക്കലും ഉപകാരം ചെയ്തവന് അപകാരം ചെയ്യുക, ഇതൊക്കെ അതിൽ പെടും. ഇതിന് പറയത്തക്ക പ്രായച്ചിത്തം ഒന്നുമില്ല. ശരീരത്യാഗം അല്ലാണ്ട് അതിന് മറ്റൊരു പ്രായശ്ചിത്തം ഇല്ലേ ഇല്ല. പണ്ട് വത്സനാഭൻ എന്ന് പേരായിട്ട് ഒരു വലിയ തപസ്വി ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ കാലം അതികഠിനമായ തപസ് ചെയ്യുകയുണ്ടായി. വളരെ കാലത്തെ തപസ് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദേഹം മുഴുവൻ പുറ്റു വന്ന് മൂടി. അപ്പോൾ ഇന്ദ്രനൊരു സംശയം, ഇന്ദ്രപട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കുമോ ഇയാൾ ഈ തപസ് ചെയ്യണത്? ആ, അത് പറ്റില്ല. അതുകൊണ്ട് ഇയാളെ തപസ്സിൽ നിന്ന് നിവർത്തിക്കുക തന്നെ വഴിയുള്ളൂ. അതിനെന്താ വഴി എന്ന് ആലോചിച്ചു. തൻ്റെ കയ്യിലിരിക്കണ കാർമേഘങ്ങളെ അങ്ങോട്ട് വിട്ടു. മഴ പെയ്യാൻ തുടങ്ങി. ഇടിയും മിന്നലുമായിട്ട് അഹോരാത്രം മഴ. ജലസംഭരണികളും താഴ്ന്ന പ്രദേശങ്ങളും ഒക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞു. വത്സനാഭനെ ചുറ്റി ഇരുന്നിരുന്ന ആ പുറ്റിൻ്റെ കൂമ്പാരം ഈ മഴയിൽ അലിഞ്ഞുപോയി. എന്നാലും മഹർഷിക്ക് അനക്കൊന്നുമില്ല, അങ്ങനെ തന്നെ ഇരിക്കുക. കഠിനമായ തപസ് തന്നെ. ഇന്ദ്രന് ആ തപസ് അളക്കാനൊന്നും കഴിഞ്ഞില്ല. ഇദ്ദേഹം തപസ് ചെയ്തിരുന്നത് ധർമ്മദേവനെയാണ്. ഇന്ദ്രൻ്റെ ഈ വികൃതി കണ്ടപ്പോൾ ധർമ്മദേവൻ തീരുമാനിച്ചു, തൻ്റെ ഭക്തനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ പറ്റൂ. അതുകൊണ്ട് വലിയ ഒരു മഹിഷത്തിൻ്റെ രൂപം പൂണ്ട് ധ്യാനിച്ചിരിക്കുന്ന മഹർഷിയുടെ മുകളിൽ വന്ന് അങ്ങോട്ട് നിന്നു. ഒരു തുള്ളി മഴ മഹർഷിയുടെ മേത്ത് വീഴില്ല. ആറേഴ് ദിവസം മഴ പെയ്തു കഴിഞ്ഞപ്പോൾ മേഘങ്ങൾ പതുക്കെ ഒഴിയാൻ തുടങ്ങി. കഴിഞ്ഞു, ഇനി മേഘമൊന്നുമില്ല. കാർമേഘങ്ങൾ പതുക്കെ പതുക്കെ ഒഴിയാൻ തുടങ്ങി. മഴ നിന്നു.
ചെറിയ സൂര്യപ്രകാശമൊക്കെ ഉദിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് മഹർഷി കണ്ണ് തുറക്കണത്. നോക്കിയപ്പോ എന്താ, ചുറ്റി പ്രളയം. താൻ ഇരിക്കുന്നിടത്ത് മാത്രം ഒരു തുള്ളി വെള്ളം വീണിട്ടില്ല. ബാക്കി സ്ഥലമൊക്കെ വെള്ളം കൊണ്ട് നിറഞ്ഞേക്കണു. ഇതെങ്ങനെയാ സംഭവിച്ചാവോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചുറ്റും നോക്കുമ്പോ അടുത്ത കുന്നിൻ ചെരുവില് വലിയൊരു മഹിഷം നിന്ന് പുല്ല് തിന്നണു. അത് കണ്ടപ്പോ മഹർഷിക്ക് സന്തോഷായി. വളരെ കാലായിട്ട് ഭക്ഷണം കഴിക്കാണ്ടുള്ള തപസ്സാണ്, നല്ല വിശപ്പുണ്ട്. ആ മഹിഷത്തിനെ കൊന്ന് അതിൻ്റെ മാംസം എടുക്കാലോ എന്നുള്ള സന്തോഷം. എന്നിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് ജ്ഞാനദൃഷ്ടിയിൽ നോക്കിയപ്പോഴാണ് മനസ്സിലാവണത് അത് ധർമ്മദേവനാണ്, മഹിഷായിട്ട് വന്ന് തന്നെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അയ്യോ, വലിയ കൃതജ്ഞതയായിപ്പോയി. തനിക്ക് സംരക്ഷണം നൽകിയ ആ മഹിഷത്തിനെ താൻ കൊന്നു തിന്നാമെന്ന് വിചാരിച്ചല്ലോ, അത് വലിയ പാപമായിപ്പോയി. മഹർഷിക്കറിയാം കൃതജ്ഞതയ്ക്ക് പറയത്തക്ക പ്രായച്ചിത്തൊന്നുമില്ല, ദേഹത്യാഗം മാത്രമേ ഉള്ളൂ എന്ന്. കൂടുതലൊന്നും ആലോചിച്ചില്ല. ഉടനെ ആദ്യ തപസ്സിലിരുന്നു. അഗ്നി ജ്വലിപ്പിക്കാനുള്ള പുറപ്പാടാണ്. തപസ്സിലിരുന്നിട്ട് അങ്ങോട്ട് അഗ്നി ജ്വലിപ്പിക്കുക, ദേഹം അങ്ങോട്ട് കത്തിപ്പോവുക. ഇരുന്നു. ഇത് കണ്ടപ്പോൾ മഹിഷം അവിടുന്ന് ഓടി വന്നു. എന്നിട്ട് ധർമ്മദേവന്റെ രൂപത്തിൽ നിന്നിട്ട് മഹർഷിയോട് പറഞ്ഞു, സാരില്ല, അങ്ങ് വിചാരിച്ചത് തെറ്റ് തന്നെയാണ്, എന്നാലും അതിനു വേണ്ടി അങ്ങ് ദേഹത്യാഗം ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങ് പരിശുദ്ധൻ തന്നെയാണ്. മനസ്സുകൊണ്ട് ചെറിയ ഒരു ചാഞ്ചല്യം അനുഭവിച്ചു എന്നല്ലേ ഉള്ളൂ. ഏയ്, അങ്ങനെയുള്ള സാഹസത്തിനൊന്നും ഒരുമ്പെടണ്ട എന്ന് ധർമ്മദേവൻ വത്സനാഭനെ ഉപദേശിച്ച് അദ്ദേഹത്തിൻ്റെ ദേഹത്യാഗത്തിനുള്ള ആ ഒരുക്കത്തിന് തടയാണ് ഉണ്ടായത്. അതുകൊണ്ട് യുധിഷ്ഠിര, ഒന്ന് മനസ്സിലാക്കൂ, കൃതജ്ഞതയേക്കാൾ വലിയ ഒരു പാപം ലോകത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഉപകാരസ്മരണയാണ് ഉണ്ടാവേണ്ടത്. ഉപകാരം ചെയ്തവന് അപകാരം ചെയ്യാൻ മനസ്സുകൊണ്ട് പോലും ആലോചിക്കരുത് എന്ന് ഈ കഥ വഴി നമുക്ക് പറഞ്ഞു തരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചോണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.